ഇന്നത്തെ വീഡിയോ ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഒരു പാത്രത്തിലേക്ക് ഉപ്പുമിട്ട് വേവിച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നല്ലതുപോലെ ഉടച്ചു കൊടുക്കുക. ചെറുതാക്കി കട്ട് ചെയ്ത സവാള, ക്യാരറ്റ്, കറിവേപ്പില, തക്കാളി, മല്ലിച്ചപ്പ്, പച്ചമുളക്, ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മൈദ. ഇനി കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഈ മാവിൽ നിന്നും അല്പം എടുത്ത് ഉരുളകളാക്കി പരത്തി ഇഷ്ടമുള്ളൊരു ഷേപ്പാക്കിയെടുക്കുക. ഇതേപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. ഒരു ബൗളിലേക്ക് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് ഇളക്കി ലൂസാക്കിയെടുക്കുക. ഇതിൽ നിന്നും ഒരു പീസെടുത്ത് കോൺഫ്ലവറിൽ മുക്കി ബ്രെഡ് ക്രംസിലിട്ട് കോട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. സ്റ്റൗവിലേക്കൊരു ചട്ടി വെച്ചെടുക്കുക. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഓരോന്നും ഇട്ട് കൊടുക്കുക. ഓരോ ഭാഗം പൊരിയുന്ന സമയത്ത് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗവും ഫ്രൈ ആയ ശേഷം എണ്ണയിൽ നിന്നും മാറ്റാം. ഇപ്പോൾ നമ്മുടെ ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.